പാലക്കാട് സിപിഎമ്മിൽ തർക്കം. സിപിഎം ജില്ലാ സെക്രട്ടേറിയറ്റിലേക്ക് മത്സരം. വി എസ് പക്ഷക്കാരനായ പി എ ഗോകുൽദാസ് മത്സരിച്ചെങ്കിലും തോറ്റു. നാൽപ്പത്തിനാലംഗ ജില്ലാ കമ്മിറ്റിയിൽ ഗോകുൽദാസിന് ലഭിച്ചത് ഏഴ് വോട്ടാണ്. വിവരങ്ങളുമായി അരുൺ ആലത്തൂർ ചേരുകയാണ്. അരുൺ, പാലക്കാട്ട് സി പി എമ്മിലെ ഭിന്നത ഒരിക്കൽ കൂടി മറനീക്കി പുറത്തു വരികയാണല്ലേ?
തീർച്ചയായിട്ടും കെ പി, പാലക്കാട് സി പി എമ്മിനകത്തെ ഭിന്നത വീണ്ടും പുറത്തായിരിക്കുകയാണ്. നാൽപ്പത്തിനാല് അംഗ ജില്ലാ കമ്മിറ്റിയിൽ നാൽപ്പത്തി രണ്ട് പേരാണ് ഇന്ന് പങ്കെടുത്തത്. ഔദ്യോഗിക പാനലിനെതിരെ മുതിർന്ന അംഗവും വി എസ് പക്ഷക്കാരനുമായ പി എ ഗോകുൽദാസ് മത്സരിക്കുകയായിരുന്നു. എന്നാൽ ഗോകുൽദാസിന് ലഭിച്ചത് ഏഴ് വോട്ട് മാത്രമാണ്. മുണ്ടൂരിൽ നിന്നുള്ള ജില്ലാ കമ്മിറ്റി അംഗവും മുൻ എം എൽ എ ആയിരുന്ന വി കെ ചന്ദ്രനെ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. തൃത്താല കേന്ദ്രീകരിച്ച് വിഭാഗീയ പ്രവർത്തനങ്ങൾ നടത്തിയതിന് നടപടി നേരിട്ടിരുന്ന വ്യക്തി കൂടിയാണ് ഇദ്ദേഹം. കൂടാതെ ഈ പി കെ ശശി വിഭാഗക്കാരനെന്ന വിമർശനവും ജില്ലാ സെക്രട്ടേറിയറ്റിൽ നിന്ന് ഈ വി കെ ചന്ദ്രനെ പുറത്തേക്കുള്ള വഴി തുറന്നു എന്നുള്ളതാണ്. ഏതായാലും അഞ്ച് പുതുമുഖങ്ങളെ ഉൾപ്പെടുത്തിയാണ് പതിനൊന്നംഗ ജില്ലാ സെക്രട്ടേറിയറ്റ് പുനഃസംഘടിപ്പിച്ചത്. എൻ എം ആർ മുരളി, അതുപോലെ തന്നെ K Premkumar M L A, Subaida Ishaq, Ponnukuttan, T K Noushad എന്നിവരൊക്കെയാണ് സെക്രട്ടേറിയറ്റിലേക്ക് എത്തിയത്. പക്ഷേ ഏതായാലും ഈ രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ വി കെ ചന്ദ്രനെ, അതായത് പി കെ ശശി പക്ഷക്കാരനായ വ്യക്തിയെ അവിടെ വെട്ടുന്ന സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായി എന്നുള്ളതാണ്. മറ്റൊന്ന്, ഈ ഗോകുൽദാസ്, വി എസ് പക്ഷക്കാരനായ ഗോകുൽദാസ് മത്സരിക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായി. എങ്കിലും വോട്ടുകൾ കൃത്യമായി ലഭിച്ചില്ല. വെറും നാല് വോട്ട് ഏഴ് വോട്ട് മാത്രമേ ലഭിച്ചുള്ളൂ എന്നുള്ളതാണ്.
യെസ്, പാലക്കാട് നിന്നും അരുൺ ആലത്തൂരാണ് വിശദാംശങ്ങൾ നൽകിയത്.